ഇതങ്ങ് നോക്കിയാൽ മതി. ഇന്നലെ കോടതി പറഞ്ഞിരിക്കുന്നു 4 കാര്യങ്ങൾ. കോടതിയുടെ മുമ്പാകെ എങ്ങനെയാണ് കാൽക്കുലേറ്റ് ചെയ്തതെന്നുള്ള വിവരം അറിയിക്കും. കോടതിക്ക് അത് സംബന്ധിച്ച അഭിപ്രായങ്ങളുണ്ടെങ്കിൽ അതുകൂടി കേട്ട് ആ കാര്യങ്ങളിൽ നടപടി മുന്നോട്ട് പോകും. അല്ല, ഇതിൽ നാല് കാര്യങ്ങളാണ് കോടതി പറഞ്ഞിട്ടുള്ളത്. ഒന്ന്, നമുക്ക് ഈ ഡിസാസ്റ്റർ ആക്ട് പ്രകാരം ഏറ്റെടുത്തതിൽ യാതൊരു പ്രത്യേകമായിട്ടുള്ള സാഹചര്യവും പ്രത്യേകമായിട്ടുള്ള തടസ്സമോ ഏതെങ്കിലും വിധത്തിലുള്ള പിന്നെ സ്റ്റേയോ കൊടുക്കാൻ വേണ്ടി ഉദ്ദേശിക്കുന്നില്ല. അതുപോലെ തന്നെ 26 കോടി രൂപ നിശ്ചയിച്ചതിനെ സംബന്ധിച്ചിട്ടുള്ള വിശദാംശങ്ങൾ കോടതി മുമ്പാകെ ഹാജരാക്കണം. അവിടെ സിംബോളിക്കായിട്ടുള്ള പൊസഷൻ ഏറ്റെടുക്കാം എന്നതുൾപ്പെടെയുള്ള 4 പ്രധാനപ്പെട്ട കാര്യങ്ങൾ അവിടെ നിർദ്ദേശിച്ചിരിക്കുകയാണ്. പണം കോടതിയിൽ കെട്ടിവെച്ച് വേണം സിംബോളിക്കായിട്ടുള്ള നടപടിക്രമങ്ങൾ ആരംഭിക്കാൻ എന്നും കോടതി കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. ഏപ്രിൽ 23-ാം തീയതി കേസ് അടുത്തത് പരിഗണിക്കാൻ വേണ്ടിയും സർക്കാർ നിശ്ചയിച്ചിട്ടുണ്ട്, കോടതി നിശ്ചയിച്ചിട്ടുണ്ട്. കോടതിയോട് നമ്മൾ പറഞ്ഞിട്ടുണ്ട് ഈ കാര്യങ്ങളിലെല്ലാം കോടതിയുടെ അഭിപ്രായം മുഖവിലയ്ക്ക് എടുത്തുകൊണ്ട് തന്നെയായിരിക്കും ഗവൺമെൻറ് പോകുക. ഗവൺമെൻറ് കാൽക്കുലേറ്റ് ചെയ്ത മെത്തേഡ് അവിടെ പറയും. ഏതെങ്കിലും വിധത്തിലുള്ള മാറ്റങ്ങളുണ്ടെങ്കിൽ കോടതി പറയുന്നുണ്ട്. നമുക്ക് പ്രയാസങ്ങളൊന്നുമില്ല. കോടതിയിൽ നമ്മുടെ ഭാഗം കേൾക്കാനാണ്. നേരത്തെ ബോണ്ടിൽ കൊടുക്കണം എന്നാണ് പറഞ്ഞിരുന്നത്. ഇപ്പോൾ കുറച്ചുകൂടി ഇറങ്ങി കോടതി ഡെപ്പോസിറ്റ് ചെയ്താൽ മതി എന്ന് പറഞ്ഞു. അതും ഒരു പോസിറ്റീവായ കാര്യമാണ്. കോടതി നിർദ്ദേശിക്ക പ്രകാരം പ്രശ്നമില്ല. കാരണം ദുരന്തബാധിതരുടെ പുനരധിവാസം ഒരു മിനിറ്റ് പോലും വൈകിക്കൂടാ. സർക്കാർ അങ്ങനെ ഒരു വൈകല്യം ഉണ്ടായിട്ടില്ല. കാരണം 63-ാമത്തെ ദിവസം 25 എസ്റ്റേറ്റുകളിൽ 9 എസ്റ്റേറ്റ് കണ്ടെത്തി അതിൽ 2 എണ്ണം തീരുമാനിച്ച് ദുരന്തമുണ്ടായി 63-ാമത്തെ ദിവസം മറ്റെല്ലാ നടപടിക്രമങ്ങളുടെയും നടുവിൽ ഭൂമി ഏറ്റെടുത്ത ഗവൺമെൻറ്റാണ് ഈ ഗവൺമെൻറ്. പിന്നെ കോടതി വ്യവഹാരങ്ങളാണ്. അതുകൊണ്ട് ഇനി ഒരു വ്യവഹാരത്തിലും പെട്ടു പോകാൻ പാടില്ലാത്തതുകൊണ്ട് കോടതി നിർദ്ദേശിക്കുന്ന പോലെ ആ നടപടിക്രമങ്ങളിലേക്ക് എടുക്കും.
മിനിസ്റ്റർ അങ്ങനെ പറയുമ്പോഴും കേന്ദ്രത്തിന്റെ വായ്പ അവരത് സമയബന്ധിതമായി ചെലവഴിച്ചില്ലെങ്കിൽ ആ സഹായം വായ്പയാണ് തരുന്നത്. അതുകൊണ്ടാണ് ഈ വേഗത ഉണ്ടായത്. വലിയ കാലവിളംബം ഉണ്ടായെന്നുള്ളൊരു ആരോപണം ഒരു വശത്തുണ്ട്.
എന്താണോ എനിക്ക് മനസ്സിലായില്ല.
ഈ പുനരധിവാസത്തിന്റെ കാര്യത്തിൽ.
അല്ല, ഞാൻ ചോദിക്കുന്നത് ഈ പുനരധിവാസത്തിൽ കേന്ദ്രത്തിൻ്റെ ഏത് പൈസയാണ് എടുക്കുന്നത്? സാസ്കിയാണോ? സാസ്കി ഇതല്ലല്ലോ. 16 പ്രോജക്റ്റ് കേന്ദ്രം കേരളത്തിന് കൊടുത്തല്ലോ. അത് റോഡുകളുടെ നിർമ്മാണം കേരളത്തിന് അല്ല, സാസ്കി കൊടുത്തല്ലോ. കേരളം പറഞ്ഞ റോഡുകളുടെ നിർമ്മാണം, പിന്നെ അതുപോലെ തന്നെ പാലങ്ങളുടെ നിർമ്മാണം, ഓരോന്നും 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 ഞാൻ വിശദീകരിച്ചാണ്. സാസ്കി ഫണ്ട് ചെലവഴിക്കാൻ മാർച്ച് 31-നെ കുറിച്ച് പറഞ്ഞതിൽ ഞാൻ ഈ മാധ്യമങ്ങളുടെ ഒരു അല്ല, നമ്മൾ സൗഹൃദപരമായിട്ട് പറയുമ്പോഴും നമ്മളെല്ലാവരും കേരളത്തിന് വേണ്ടിയാണ് നിൽക്കുന്നതെന്നുള്ളൊരു ധാരണയുണ്ടാകണം. കഴിഞ്ഞ ആഴ്ച കോടതി 4 കാര്യങ്ങൾ പറഞ്ഞു. വലുതായി ഏതെങ്കിലും മാധ്യമങ്ങളിൽ വന്നോ? ഉള്ളതുണ്ടാകാം, ഇല്ലാത്തതുണ്ടാകാം. എന്താ കോടതി പറഞ്ഞത്? സാധാരണ നിലയിൽ ഇങ്ങനെ കോടതി ഒരു പ്ലീഡറെ ഒരു വിഭാഗത്തെ ചീത്ത പറഞ്ഞതായിട്ട് നമ്മൾ കണ്ടിട്ടില്ല. നിങ്ങൾ എന്താണ് ഉദ്ദേശിക്കുന്നത്? മാർച്ച് 31 എന്നുള്ള സമയം ഒരു കാരണവശാലും അംഗീകരിക്കാൻ പറ്റില്ല. നമ്മുടെ സെക്ഷൻ 13 പ്രകാരം കടങ്ങൾ എഴുതി തള്ളാനുള്ള നടപടി എന്തായി എന്ന് കോടതി ചോദിച്ചു. ഇനിയും സമയം വേണം എന്ന് പ്ലീഡർ പറഞ്ഞു, സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ കൗൺസിൽ പറഞ്ഞു. കോടതി പറഞ്ഞു ഇനി ഒരു സമയവും അനുവദിക്കാൻ പറ്റില്ല, ഈ ആഴ്ച മറുപടി പറഞ്ഞേക്കണം, ഇങ്ങനെ ആളുകളെ കളിപ്പിക്കാൻ പാടില്ല, കബളിപ്പിക്കാൻ പാടില്ല എന്ന് പരസ്യമായി കോടതി പറഞ്ഞില്ലേ. സാസ്കി ഫണ്ടും പുനർനിർമ്മാണവുമായി ബന്ധപ്പെട്ട് യാതൊരു ബന്ധവുമില്ല. നിങ്ങൾ നോക്കിയാൽ മതി, 26 കോടി രൂപ എടുത്തു കൊടുത്തത് CMDRF നിന്നാണ്. നമ്മുടെ അവിടെ വെക്കാൻ പോകുന്ന വീടുകൾ നേരത്തെ പറഞ്ഞിട്ടുള്ള സ്പോൺസർമാരുടെ നേതൃത്വത്തിലാണ്. സാസ്കി ഫണ്ടും ഇതുമായിട്ട് യാതൊരു ബന്ധവുമില്ല. അത് സാസ്കി എന്ന് പറഞ്ഞതിൻ്റെ വിശദാംശം തന്നെ നോക്കിയാൽ, അതിൻ്റെ പേര് തന്നെ നോക്കിയാൽ മനസ്സിലാവും.
ഈ ഡിസംബർ മാസത്തിലേക്കാണ് ഇപ്പോൾ ഡിസംബർ മാസം വരെ ആ ഫണ്ട് ഉപയോഗിക്കാന്ന് പറഞ്ഞു. അതുകൊണ്ട് ഈ നിർമ്മാണമൊക്കെ പൂർത്തീകരിക്കാൻ പറ്റുമോ? അതായത് ടൗൺഷിപ്പിന്റെ അല്ല, ഈ കേന്ദ്രം പറയുന്ന.
അല്ല, കേന്ദ്രം പറയുന്ന നിർമ്മാണം പിന്നെ സാസ്കി ഫണ്ടിൽ ലോണായി നമുക്ക് കിട്ടുന്ന പൈസയാണ്. അത് ചെലവഴിച്ചു തുടങ്ങിയാൽ നടപടിക്രമങ്ങളായി. പിന്നെ പൂർത്തീകരിക്കുന്നത് ഓരോന്നിൻ്റെയും നിർമ്മാണം അനുസരിച്ചാണ്. ഇപ്പോൾ ഉദാഹരണത്തിന് കേരളം ഇതുവരെ കണ്ടിട്ടില്ലാത്തൊരു പാലാണ് അവിടെ ബെയിലി പാലം നിർമ്മിക്കപ്പെട്ട സ്ഥലത്ത് പഴയ പുന്നപ്പുഴയുടെ ഭാഗത്തായി ചൂരൽമലയിൽ നിന്ന് കൊടുക്കുന്നത്. അതിന് 110 മീറ്റർ നീളമാണ്. പുന്നപ്പുഴയ്ക്കകത്തോ പുന്നപ്പുഴയോട് ചേർന്നോ ഒരു പിന്നെ കാലും വരാത്ത വിധത്തിൽ, ഒരു പോസ്റ്റും വരാത്ത വിധത്തിൽ പാറയിലേക്ക് നേരെ കൊടുക്കാവുന്ന, യഥാർത്ഥത്തിൽ ഇനിയൊരു ഡിസാസ്റ്റർ ഉണ്ടായാൽ ഒരു ഡിസാസ്റ്ററിൻ്റെ റിലീഫ് കേന്ദ്രമായി പോലും ഈ പാലത്തിന് മാറാൻ പറ്റുന്ന വിധത്തിൽ 110 മീറ്റർ നീളമുള്ളൊരു പാലാണ് നിർമ്മിക്കുന്നത്. അതിന് കാലാവധി സാധാരണ നിലയിൽ പണം എടുക്കുന്ന കാലാവധി അല്ലല്ലോ വരിക. 5 നില കെട്ടിടമുള്ളൊരു വീട് പണിയണമെങ്കിൽ അതിന് ഓരോന്നും വാർക്കേണ്ടതും അതിന് കാത്തിരിക്കേണ്ടതും അത് പിന്നെ ക്യൂർ പീരീഡും എല്ലാം ഉണ്ടാകും. ആ നടപടിക്രമങ്ങളനുസരിച്ച് പോകും. പക്ഷേ പണം ചെലവഴിക്കാനുള്ള കാര്യം കോടതി തന്നെ നീട്ടി തന്നത് കേന്ദ്രമെടുത്ത നിലപാടിന് വിരുദ്ധമായ കോടതിയുടെ ഇടപെടലിൻ്റെ ഭാഗമായിട്ട് നമ്മൾ കാണണം.
മിനിസ്റ്റർ, മറ്റൊരു കാര്യം, നമ്മുടെ ADGP MR അജിത്കുമാറുമായി ബന്ധപ്പെട്ട് അങ്ങയുടെ മൊഴി രേഖപ്പെടുത്താൻ വേണ്ടി സമയം ചോദിച്ചിട്ടുണ്ടെന്ന് പറയുന്നു. സമയം കൊടുത്തിട്ടുണ്ടോ?
അല്ല, പൂരവുമായി ബന്ധപ്പെട്ട കാര്യമല്ലേ? പൂരവുമായി ബന്ധപ്പെട്ട കാര്യം ആവശ്യപ്പെട്ടാൽ പിന്നെ മൊഴി രേഖപ്പെടുത്താനുള്ള അവസരം കൊടുക്കും. അത് അന്വേഷണ ഏജൻസിക്ക് ആരെയും മൊഴി രേഖപ്പെടുത്താൻ അവസരം ഉണ്ടാകും. നിയമസഭയുടെ തിരക്ക് നടക്കുന്നതുകൊണ്ട് അവർ വന്നിരുന്നു. നമുക്കൊരു സമയം കണ്ടെത്താൻ പറ്റിയിട്ടില്ല. കണ്ടെത്തിയാൽ അത് കൊടുക്കും. അതിൽ വേറെ പ്രയാസമുള്ള കാര്യമൊന്നുമില്ല
ഈ അന്വേഷണം ഇപ്പോഴും എഴയുവാണല്ലോ. ഇപ്പോഴും ഒരു 5 മാസത്തിലേറെ ആയിരിക്കല്ലോ അന്വേഷണം തുടങ്ങിയിട്ട്.
മാത്രമല്ല,
എന്ന് നിങ്ങളുടെ അഭിപ്രായമാണ്, എനിക്ക് അഭിപ്രായമില്ല. അവർ
അദ്ദേഹം സംസ്ഥാന പോലീസ് മേധാവിയാകാനുള്ള സാധ്യതയും വരുന്നുണ്ട്.
ഇതൊക്കെ നമ്മളെങ്ങനെയാണ് നിശ്ചയിക്കുക? എങ്ങനെയാണ് നമ്മൾ നിശ്ചയിക്കുക? ഏഷ്യാനെറ്റിൻ്റെ ചീഫ് ഇപ്പോൾ BJPയുടെ പ്രസിഡൻ്റാവും നമ്മളാരെങ്കിലും കരുതിയോ? ആയി. അപ്പോൾ ആ യാഥാർത്ഥ്യം നമ്മൾ ഉൾക്കൊണ്ടു. ഇങ്ങനെ ഞാൻ റവന്യൂ മന്ത്രിയാവുന്ന ആരെങ്കിലും കരുതിയോ? റവന്യൂ മന്ത്രിയായി. അപ്പോൾ ആ യാഥാർത്ഥ്യം ഉൾക്കൊണ്ടു. ഇനി എങ്ങനെയായിരിക്കും ആരായിരിക്കും വരിക എന്നുള്ളത് നോക്കി നമുക്ക് തീരുമാനിക്കാം. ആ ഘട്ടത്തിൽ പറയാം. വർത്തമാനത്തിനോട് പിന്നെ പ്രതികരണമുള്ളൂ. ഭൂതത്തിനോടും വർത്തമാനത്തിനോടും പ്രതികരണമുണ്ട്, ഭാവിയോട് പ്രതികരണം ഇല്ല. ഇപ്പോൾ
അജിത് കുമാറിനെ അങ്ങനെ ഉൾക്കൊള്ളാൻ പറ്റുമോ? മറ്റുള്ള അങ്ങ് മന്ത്രിയായതുപോലെയാണോ അജിത് കുമാർ സംസ്ഥാന പോലീസ് മേധാവിയാവുന്നത്?
ഞാൻ പറഞ്ഞ അങ്ങനെയാണെന്നല്ല, ഇനി അങ്ങനെ എഴുതി കാണിക്കുകയും വേണ്ട. ഞാൻ പറഞ്ഞ കാര്യം ഓരോരുത്തരും എന്താവും എന്നുള്ളതിനെക്കുറിച്ച് ഒരു കാഴ്ചപ്പാട് നമുക്കില്ല. ആവുന്ന ഘട്ടമാകട്ടെ, അപ്പോൾ പറയാം ആവശ്യമെങ്കിൽ.